ലോകത്ത് മുട്ടിലിഴയുന്നവനെയും ഈ വംശഹത്യയ്ക്ക് കൂട്ടുനിൽക്കുന്നവനെയും അതോടൊപ്പം ഇതിൻ്റെ പങ്ക് പറ്റുന്നവനെയും നിശബ്ദമാകുന്നവനെയും അവഗണിക്കുന്നവനെയും എല്ലാം നാണം കെടുത്തി ആറോൺ ബുഷ്നൽ ഈ ജീവിതത്തിൽ നിന്ന് മടങ്ങി. കഴിഞ്ഞ ദിവസം ഇസ്രയേലി എംബസിയുടെ പുറത്ത് സ്വന്തം ശരീരത്തിൽ തീ കൊളുത്തിയ ഇരുപത്തഞ്ച് വയസ്സുകാരനാണ് ഈ ലോകത്ത് നിന്ന് വിടവാങ്ങുന്നത്. അവൻ യഥാർത്ഥത്തിൽ കത്തിച്ചു കളഞ്ഞതും വേദനിപ്പിച്ചതിലൂടെയും നാണം കെടുത്തിയത് ഇപ്പോഴും സുഗന്ധദ്രവ്യങ്ങളൊക്കെ പൂശി പാളത്താറുടുത്ത് നടക്കുന്ന പശ്ചിമേഷ്യൻ ഈ വംശഹത്യ കണ്ട് ഒട്ടും കൂസലില്ലാതെ ഇതൊന്നും തങ്ങളെ ബാധിക്കുന്നതല്ലെന്ന് വിശ്വസിക്കുന്ന, അതിൽ പ്രത്യക്ഷമായും പരോക്ഷമായും ഇടപെടാൻ കഴിയുന്ന എല്ലാ വായ്നോക്കികളെയുമാണെന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അവൻ്റെ ഈ ജീവത്യാഗം ഏത് ഗണത്തിലാണ് ഉൾപ്പെടുത്തേണ്ടതെന്നുള്ളതിനെക്കുറിച്ചും ആലോചിക്കേണ്ടതുണ്ട്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഇരുപത്തഞ്ച് വയസ്സേ പ്രായമുണ്ടായിരുന്നുള്ളൂ. അമേരിക്കൻ സേനയിലെ സൈബർ വിങ്ങിൻ്റെ ചുമതലയായിരുന്നു. സൈബർ വിങ്ങിൻ്റെ ചുമതലയാകുമ്പോൾ നിരവധിയായ ദൃശ്യങ്ങളാണ് പശ്ചിമേഷ്യയിൽ നിന്നും അതുപോലെ തന്നെ ഗസയിൽ നിന്നും വരുന്നതാകുകയും അത് ദിവസങ്ങളായി കണ്ട് കണ്ട് അവനൊരു തകർന്ന അവസ്ഥയിലായിരുന്നുവെന്ന് സുഹൃത്തുക്കൾ സാക്ഷ്യപ്പെടുത്തുന്ന വീഡിയോകളും ദൃശ്യങ്ങളുമൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. ആ മനസ്താപത്തിൽ യഥാർത്ഥത്തിൽ തനിക്ക് വേറൊന്നും ചെയ്യാനാവുന്നില്ലല്ലോ എന്ന ഖേദത്തിൽ ലോകത്തിൻ്റെ മനസാക്ഷിയെ പിടിച്ചു കുലുക്കാനാകണം ഇസ്രയേലിയൻ എംബസിക്ക് മുന്നിൽ പോയി നിന്ന് സ്വന്തം ശരീരത്തിൽ തീ കൊളുത്തിയത്. അങ്ങനെ തീ കൊളുത്തുമ്പോൾ ആത്മഹത്യ തെറ്റാണെന്നും ചെയ്യാൻ പാടില്ലാത്തതാണെന്നും എല്ലാവർക്കും അറിയാം. പക്ഷേ നിസ്സഹായതയുടെ തകർന്ന മനസ്സിൽ ചിന്തിച്ചു പോയ നിയന്ത്രണങ്ങളാകെയും കൈവിട്ടു പോയപ്പോൾ ആ മനസ്സ് അങ്ങനെ പ്രവർത്തിച്ചിട്ടുണ്ടാവും. പക്ഷേ ആ പറയുന്ന സന്ദേശം മറ്റൊരു കാര്യം വളരെ സുഖസമൃദ്ധമായി ജീവിക്കുന്ന ഒരുപാട് അറബ് മുതലാളിമാരോട് പറയുന്നുണ്ട്. അതെന്തെന്നറിയോ? പോയി ചാകീനട എന്നാണ് അതിൻ്റെ അർത്ഥം. എന്ന് പറഞ്ഞാൽ ഇത്രയേറെ മനുഷ്യരെ കൊന്നു തള്ളുന്ന യാതൊരു നീതീകരണവുമില്ലാത്ത ഈ വംശഹത്യ കണ്ടിട്ടും അതിൽ ലവലേശവും കൂസലില്ലാതെ സുഗന്ധദ്രവ്യങ്ങളും പൂശി അഭിരമിച്ച് അധികാരക്കസേരയിൽ അമർന്നിരുന്ന് ഒരു കീഴ്ശ്വാസം പോലും ഇസ്രയേലുകാരനെയും ഈ ജനോസൈഡ് ബൈഡനെയും ബുദ്ധിമുട്ടിക്കാൻ, ഒന്നുമല്ലെങ്കിൽ നാറ്റിക്കാൻ പോലും പുറപ്പെടുവിക്കാൻ കഴിയാത്ത ലോകത്തിലെ ഒരുപാട് കപടന്മാരുടെയും ചതിയന്മാരോടും നീ പോയി ചാകാൻ പറയുകയായിരുന്നു ഈ ബുഷ്നൽ എന്ന ചെറുപ്പക്കാരൻ. അതെ, അവൻ്റെ ജീവത്യാഗത്തിൻ്റെ സന്ദേശം അതാണ്.
ഒരുപക്ഷേ ഈ പശ്ചിമേഷ്യൻ യുദ്ധത്തിൽ ഗതികേട് കൊണ്ട് നിസ്സഹായതയോടെ മരണപ്പെട്ടവരുണ്ടാവാം, പോരാടാൻ അവസരം ലഭിച്ച് പോരാടി വീരമൃത്യു വരിച്ചവരുണ്ടാവാം. ഇതിനൊന്നും അവസരമില്ലാതെ സ്വയം എരിഞ്ഞടങ്ങിയ ജീവൻ എന്നാണ് എനിക്ക് ആ മനുഷ്യനെ വിശേഷിപ്പിക്കാൻ ഇഷ്ടം. പിന്നെ ഇതൊക്കെ അഭിരമിച്ചും സുഖിച്ചും തള്ളിക്കളഞ്ഞും ഇതിനൊക്കെ ഒത്താശ ചെയ്യുന്നവനോട് ഒരു ശബ്ദം പോലും പുറപ്പെടുവിക്കാനാവാതെ നിശബ്ദമായി ഒപ്പം നിന്ന് അതിൻ്റെ പങ്കുപറ്റാനും പിരിക്കാനും കാത്തു നിൽക്കുന്ന നമ്മുടെ മുതലാളിമാരുണ്ടല്ലോ, നമ്മുടെ നാട്ടിലെ മുതലാളിമാരോടും കൂടിയാണ് ഈ ബുഷ്നൽ പോയി ചാവടാന്ന് പറഞ്ഞത്. ഒപ്പം ഈ ചെയ്യുന്നവനും പ്രവർത്തിക്കുന്നവനുമൊക്കെ അവനൊക്കെ ശിഈയാന്നും അവനൊക്കെ ബിദ്ഈയാന്നും അവനൊക്കെ അല്ലാത്തതാണെന്നുമൊക്കെ വിലയിരുത്തി ഭയങ്കര ഒച്ചത്തിൽ സംസാരിക്കുന്ന നമ്മുടെ നാട്ടിലെ ചില മുതലാളിമാരുടെ കൂടി മുഖത്ത് നോക്കിയാണ് അവൻ പോയി ചാകട എന്ന് പറഞ്ഞത്. സത്യത്തിൽ അവൻ്റെ ജീവത്യാഗത്തോടെ ഒരുപാട് പേരെ പച്ചക്കരിച്ച് കത്തിച്ച് കളയുന്ന ആ ഒരു ദിനത്തെക്കുറിച്ചും അതിൻ്റെ വിചാരണയെക്കുറിച്ചുമാണ് ഞാൻ ഓർത്തുപോയത്. നിങ്ങളെന്താ അതിൽ ഓർത്തതെന്ന് എനിക്കറിയില്ല. പിന്നെ മതത്തിൻ്റെ പരിഗണന വെച്ച് നോക്കുമ്പോൾ ഇവൻ സ്വർഗത്തിന് അർഹനല്ലായിരിക്കും പല ഘടകങ്ങൾ കൊണ്ടും. പക്ഷേ അവൻ്റെ മനസാക്ഷി അതിനർഹനാണെന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല.